നമ്മളുടെ സർവ്വ ജീവലോകത്തിനും വേണ്ടിയിട്ടാണ് ശബരിമലയിൽ എത്തേണ്ടത്.
ഓക്കെ.
ശബരിമലയിലെ പമ്പയിൽ നമ്മൾ പിതൃ നമസ്കാരം നടത്തിയിട്ട് അങ്ങോട്ട് കയറണം. നമ്മുടെ പിതൃ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അച്ഛനും അമ്മയുമല്ല. നമ്മൾ നമസ്കരിക്കേണ്ടത് മഹാവൃക്ഷ പ്രകൃതിയാണ്.
ആ
നമ്മുടെ മഹാവൃക്ഷ പ്രകൃതിയാണ് നമ്മുടെ പിതൃസ്ഥാനത്ത് നമുക്ക് ജീവനാംശം തരുന്നത്, മറ്റാരുമല്ല.
ആ
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, വരം തരുന്നത് മരമാണ്.
ആ ആ
അപ്പം നമ്മളുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന, നമുക്ക് ജീവനാംശം തരുന്ന, നമുക്ക് ഔഷധം തരുന്ന, നല്ല കാലാവസ്ഥയെ തരുന്ന, നല്ല ഭക്ഷണത്തെ തരുന്ന, ആയുസ്സിനെ തരുന്ന, ഔഷധിയെ തരുന്ന ആ ജീവനാംശ പാലകനായിരിക്കുന്ന ആ മഹാവൃക്ഷ പ്രകൃതി തന്നെയാണ് നമ്മുടെ പിതൃസ്ഥാനത്ത്. ആ മഹാവൃക്ഷ പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ചെന്നേക്കുന്നത്. ആ പ്രകൃതിയെയാണ്, മഹാവൃക്ഷ പ്രകൃതിയെയാണ്, ആ വൈഷ്ണവ ശക്തിയെയാണ് നമ്മൾ ആദ്യം നമസ്കരിക്കേണ്ടത്. പമ്പയിൽ കുളിച്ച് മഹാവൃക്ഷ പ്രകൃതിക്ക് ബലിതർപ്പണങ്ങളെ ചെയ്ത് നമസ്കരിച്ചതിന് ശേഷം സർവ്വ ജീവഗണങ്ങളുടെയും പതിയായിരിക്കുന്ന ഗണപതിയുടെ മുന്നിൽ ചെന്ന് ശരിക്കും ഗണപതിക്ക് മുട്ടി, അതായത് ഏത്തമിട്ട്, ഞാൻ ഈ മഹാവൃക്ഷ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി, പാലനത്തിന് വേണ്ടി വന്നിരിക്കുന്നതാണ്, ഒരു ജീവനെയും ഹനിക്കാൻ വേണ്ടി വന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് സർവ്വ വിഘ്നങ്ങൾക്കും പരിഹാരമായിട്ട് അതിന് പ്രായശ്ചിത്തമായിട്ട് ഒരു നാളികേരം ഉടച്ചു.
ഉം
ആ നാളികേരം എന്ന് പറഞ്ഞാൽ അവിടുന്ന് എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതല്ല, സർവ്വ ജീവലോകത്തിന്റെയും ഭക്ഷണമാണ് നാളികേരം.
ഉം
ആ നാളികേരം അവിടെ ഉടച്ച് സർവ്വജീവനുമുള്ള പങ്ക് ആ ജീവനാംശം അവിടെ കൊടുത്ത് അവിടുന്ന് സർവ്വജീവഗണങ്ങളെയും പതിയായിരിക്കുന്ന ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ച് എലി മുതൽ ആന വരെയുള്ള സർവ്വജീവനെയും അവിടെ നമ്മൾ സങ്കല്പിച്ച് നമ്മൾ
ഉം അതൊന്നുകൂടെ പറയോ അതൊന്നുകൂടെ പറയോ ഗണപതിയുടെ സങ്കല്പം ഒന്നുകൂടെ പറയോ? ഈ സസ്യലോക സസ്യ ആ സസ്യലോകം വിഷ്ണു ആണെന്ന് പറഞ്ഞതുപോലെ, ജലം എന്ന് പറയുന്നത് പാർവതി എന്ന് പറഞ്ഞതുപോലെ, മണ്ണെന്ന് പറയുന്നത് ശിവനാണെന്ന് പറഞ്ഞതുപോലെ, ഗണപതി എന്ന് പറയുന്നത് പാർവതിയുടെയും ശിവന്റെയും പുത്രനായിട്ടാണല്ലോ പറയുന്നത്.
ഗണപതിയുടെ ശിവന്റെയും പുത്രനായിരിക്കുന്ന ശ്വസനശീലമുള്ള സർവ്വ ജീവഗണങ്ങളുടെയും ഒന്നായിട്ടുള്ള രൂപമാണ് ഗണപതി.
ആ ആ
ഹിസ്റ്ററിക്കൽ അനിമലായിട്ടുള്ള ഐരാവതമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഏറ്റവും വലിയ കരയിലെ ജീവിയായിരുന്നത്.
ആ
ആ ഐരാവതത്തിന്റെ ഹെഡ്
ആ
എന്ന് വെച്ചാൽ ആ ഹെഡിന് പ്രത്യേകതയുണ്ട്, ദീർഘശ്വസനശീലമാണ്.
ആ ആ അതെ.
ഏറ്റവും നല്ല ശ്വസനശീലമുള്ള, ഏറ്റവും വലിയ ശ്രവണശക്തിയുള്ള, ആ ശ്രവണശക്തിയാൽ സ്വന്തം ആകാരത്തെ മറച്ച, അഹങ്കാരത്തെ ഇല്ലാതെ, ശ്രവണശക്തി കൂടുതലായതുകൊണ്ട് അഹങ്കാരത്തെ ആകാരത്തെ മറച്ച ശരീരമുള്ള, വിഘ്നങ്ങളെ കുത്തിയകറ്റുന്ന കൊമ്പുള്ള,
ആ ആ ആ ആ ഉം ഉം
എന്നാൽ ഏറ്റവും സാത്വികമായിട്ടുള്ള വായുള്ള, ആനയുടെ വാ കണ്ടാരും പേടിച്ചു എന്ന് ഇന്നുവരെ പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഏറ്റവും സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന,
ആ
ആ വിരിഞ്ഞ ബ്രെയിനുള്ള, നല്ല ബുദ്ധിയുള്ള അത്തരത്തിലുള്ള ഒരു ഹെഡ്, അങ്ങനെ ഒരു ഹെഡാണ് മനുഷ്യന്റെ ശരീരത്തിലുള്ളതെങ്കിൽ
ഉം ഉം
ആ മനുഷ്യൻ സഞ്ചരിക്കുന്നത് ഏറ്റവും മുഷിഞ്ഞ മൂഷികന്റെ പുറത്താണെങ്കിൽ മൂഷികനെ സഞ്ചരിക്കാൻ വഴി വേണം.
ഉം. വേണ്ട.
അങ്ങനെയുള്ള ഒരു മൂഷികന്റെ പുറത്താണ് അങ്ങനെയുള്ള ബ്രെയിനുള്ള, അത്രയും ശ്രവണശക്തിയുള്ള, അത്രയും ഉയർന്ന ശ്വസനശീലമുള്ള, സാത്വിക ഭക്ഷണം കഴിക്കുന്ന, സാത്വികമായിട്ടുള്ള വായുള്ള, വിഘ്നങ്ങളെ കുത്തിയകറ്റുന്ന കൊമ്പുള്ള ഒരാൾ, ലംബമായി ഉദരമുള്ള, പെർപെൻഡിക്കുലറായിട്ട് നിവർന്ന് നിൽക്കുവാൻ നിവർന്ന നട്ടെല്ലോട് കൂടിയിട്ടുള്ള ഒരാള്, അദ്ദേഹം സഞ്ചരിക്കുന്നത് ഏറ്റവും മുഷിഞ്ഞ മൂഷികന്റെ പുറത്താണെങ്കിൽ മുഹൂർത്തം പോലും നോക്കാത്തവനാണ് മൂഷികൻ.
ഉം. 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 ഉം.
അങ്ങനെയുള്ള ഒരു മൂഷികന്റെ പുറത്താണെങ്കിൽ ആ ആളെ പിടിച്ചാ കിട്ടുമോ?
ഉം. ഇല്ല.
എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിഘ്നേശ്വരൻ എന്നറിയോ? ആരുടെ വിഘ്നങ്ങളെയാണ് ഇദ്ദേഹം കുത്തി അകറ്റുന്നതെന്നറിയോ?
ഇല്ല.
വൃക്ഷലോകത്തിന്റെ, സസ്യലോകത്തിന്റെ, വിഷ്ണുവിന്റെ വിഘ്നങ്ങളെ കുത്തിയകറ്റുന്ന, സസ്യലോകത്തിന്റെ വിഘ്നങ്ങളെ, സർവ്വ വിഘ്നങ്ങളെയും കുത്തിയകറ്റുന്ന ആ വിഘ്നേശ്വരനായിട്ട് നമ്മൾ സങ്കല്പിക്കുന്ന ദേവസങ്കല്പം അതാണ് ഗണപതി.
ഉം. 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 ഉം.
ഗണപതി ആണോ പെണ്ണോ? അങ്ങയുടെ മനസ്സിൽ എന്തായിരിക്കും?
അങ്ങനെ ഒരു ചോദ്യം ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആയി.
ഗണപതി ഇപ്പോൾ ആളുകൾ വിശ്വസിക്കുന്ന പോലെ യഥാർത്ഥത്തിൽ ആണുമല്ല പെണ്ണുമല്ല.
ആ.
കേട്ടാൽ എന്നെ ആളുകൾ ആക്രമിക്കും.
ഓക്കെ. ആ. ആ.
അതായത് ഏകദന്തം മഹാകായം.
ആ. ആ.
ഏകദന്തം എന്ന് പറഞ്ഞേക്കണേ, ഏകദന്തന്നോ ദന്തിന്നോ അല്ല പറഞ്ഞേക്കുന്നത്, മഹാകായൻ എന്നല്ല പറഞ്ഞേക്കണത്, കായി എന്നല്ല പറഞ്ഞേക്കണത്, മഹാകായം.
ഓക്കെ. ആ.
ലംബോദരം എന്ന് പറഞ്ഞേക്കണേ, ലംബോദരന്നോ ലംബോദരിന്നോ അല്ല പറഞ്ഞേക്കണേ.
ആ.
വിശാലാക്ഷം എന്നാ പറഞ്ഞേക്കണേ, വിശാലാക്ഷിന്നോ ആക്ഷന്നോ അല്ല പറഞ്ഞേക്കണേ.
ആ. ആ.
ഗണനായകം, ഗണനായകന്നോ ഗണനായകിന്നോ അല്ല പറഞ്ഞേക്കുന്നത്, ഗണപത്തെ എന്ന് പറഞ്ഞേക്കുന്നത്, ഗണപതി എന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ. ആ. ആ.
അപ്പോ ഈ അർദ്ധനാരീശ്വര സങ്കല്പം പോലെ മണ്ണും ജലവും ചേർന്ന ആ ഏഴ് കടലും ഏഴ് കരയും ചേർന്ന അർദ്ധനാരീശ്വര സ്വഭാവമുള്ള, അച്ഛൻ്റെ അമ്മയുടെയും അതേ സ്വഭാവമുള്ള അർദ്ധനാരീശ്വര സങ്കല്പമാണ് ഗണപതി.
ആ.
ഒരു ഭാഗത്തെ കൊമ്പ്, ഇടതുവശത്തെ കൊമ്പ് ഒടിച്ചതല്ല ഒടിഞ്ഞതുമല്ല, സ്ത്രൈണഭാവമാണ്, സ്ത്രീഭാവമാണ്.
ആ. ആ.
കുംഭ വീർത്തിരിക്കുന്നത് ഭക്ഷണപ്രിയനായതുകൊണ്ടല്ല, വയറ്റിൽ ഉദരത്തിൽ ഗർഭത്തെ വഹിക്കുന്ന ആ സ്ത്രീഭാവത്തോടു കൂടിയിട്ടാണ് ഗണപതി.
ഈ കൊമ്പൊടിഞ്ഞത് സ്ത്രീഭാവത്തെ എങ്ങനെയാ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത്?
ഇടത് സൈഡ്, ലെഫ്റ്റ് സൈഡ്, അതാണ് സ്ത്രീത്വം നമ്മുടെ ശരീരത്തിലാണേലും ഏത് ജീവിയിലായാലും.
ആ.
റൈറ്റ് സൈഡിൽ പോസിറ്റീവ്, ലെഫ്റ്റ് സൈഡ് നെഗറ്റീവ്, ലെഫ്റ്റും റൈറ്റും.
ആ.
പിടിയാനകളുടെ കൊമ്പ് എങ്ങനെയായിരിക്കും ഇരിക്കുക? വളരെ ചെറിയ കൊമ്പാണ്, മൊട്ട് കൊമ്പായിരിക്കും.
അതെ.
കൊമ്പനാനയുടെ വലിയ കൊമ്പായിരിക്കും.
അതെ.
അപ്പോ മൊട്ട് കൊമ്പാണ് ലെഫ്റ്റ് സൈഡിൽ, സ്ത്രീഭാവമാണ്.
ആ, ഓക്കെ.
അർദ്ധനാരീശ്വര സങ്കല്പം അച്ഛന്റെയും അമ്മയുടെയും പോലെ തന്നെ അർദ്ധനാരീശ്വര സങ്കല്പമാണ്.
ആ.
ഗണപതേ, ഗണപതിയല്ല ഗണപതേ, ദന്തനല്ല ദന്തം, മഹാകായം ലംബോദരം ശാലാക്ഷം.
ആ. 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 ആ.
അപ്പോ ഗണപതി എന്ന് പറയുന്ന ആ ലംബോദരം ആയിരിക്കുന്ന ആ അദ്ദേഹത്തിന്റെ വിവാഹം നടക്കാത്തതിന്റെ കാരണം മനസ്സിലായോ?
ആ. അതെ അതെ, ഇപ്പൊ മനസ്സിലായി.
ഗണപതിയുടെ കല്യാണം എന്താന്ന് പറഞ്ഞേ?
നാളെ നാളെ നീളെ നീളെ.
അത് മനസ്സിലായോ?
ഉം. അതെ അതെ, മനസ്സിലായി.
അതാണ് നമ്മളുടെ ഭാരതത്തിന്റെ ദേവസങ്കല്പങ്ങൾ. ഗണപതി മിത്താണോ സത്താണോ സ്വത്താണോ എന്നൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ?
അതെ അതെ, മനസ്സിലായി.
ഏ ഇത് സ്വത്താണോ സത്താണോ? നമ്മളുടെ ദേവസങ്കല്പങ്ങളെല്ലാം ശാസ്ത്രബിംബങ്ങളാണ്.
ആ. ആ.
വിഗ്രഹിച്ച് അർത്ഥത്തെ ഗ്രഹിക്കുവാനുള്ള ശേഷി നമുക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് മിത്താണോ സ്വത്താണോ സത്താണോ അസത്താണോ എന്നൊക്കെ തിരിച്ചറിയാൻ പാടില്ലാതെ നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ.
അപ്പൊ നമ്മളുടെ ദേവസങ്കല്പങ്ങൾക്കെല്ലാം ഇപ്പൊ സുബ്രഹ്മണ്യന്റെ കാര്യം പറഞ്ഞു.